Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് വരെ ഒന്ന് പോകുകയാണ്. ഇപ്പോൾ കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ രാത്രി രണ്ട് മണിയായിട്ടുണ്ട്. ഈ സമയത്ത് എങ്ങോട്ടാന്ന് വെച്ചാൽ മൂത്തപ്പ ഗൾഫ് പോവുകയാണ്. അപ്പോൾ കൊണ്ടുപോകാൻ പോവുകയാണ് ഞങ്ങളെല്ലാവരും. ഈ രാത്രിയിലും കുറച്ച് വണ്ടികളൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ ഗൈസ്. ചില വീടുകളിലൊക്കെ വിളിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ചുരം ഇറങ്ങാൻ വേണ്ടിയാണ് കേട്ടോ ഗൈസ് പോകുന്നത്. ചുരം എത്തി.
പകുതി ചുരം ഇറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങി. പിന്നെ അങ്ങോട്ട് നല്ല ത്രില്ലിലായിരുന്നു കേട്ടോ.
ഞങ്ങൾ ചുരം ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുക കേട്ടോ.
എല്ലാവരും പുറത്തിറങ്ങി. അപ്പം ഞാനും കാറ്റുകൊള്ളാൻ പുറത്തിറങ്ങിയതാണേ. ഇപ്പം സമയം പുലർച്ചെ മൂന്നരയായി. ഞാനും എൻ്റെ അനിയനും ഉപ്പയും ഉമ്മയും കാക്കയും മൂത്താപ്പയും കൂടെയാണ് പോയത്.
പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ പോയപ്പോൾ ഒരു കട കണ്ട്, അപ്പോൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അവിടെ ഒരുപാട് കടികൾ ഉണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നുവടയും പാൽച്ചായ കേട്ടോ വാങ്ങിച്ചത്. എൻ്റെ അനിയൻ പഴംപൊരിയും ചായയാണ് വാങ്ങിച്ചത്. രാവിലെ ആയതുകൊണ്ട് കഴിക്കാനൊന്നും അധികം പറ്റുന്നില്ലായിരുന്നു.
ഞങ്ങളവിടെ എത്തി. അടിപൊളി സ്ഥലം കേട്ടോ. ഞങ്ങൾ പിന്നെ അധികമൊന്നും അവിടെ നിന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതുകൊണ്ട് ഫുള്ളൊന്ന് ചുറ്റി കണ്ടു. പിന്നെ മൂത്തപ്പ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പിന്നെ നേരെ ബീച്ചിലോട്ട് തിരിച്ചു. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, വയനാടിനേക്കാൾ നല്ല ചൂടാട്ടോ ഇവിടെ. ഞങ്ങൾ ബീച്ചിലെത്തി. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ മുന്നിൽ തന്നെ നമ്മുടെ കോഴിക്കോട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ബീച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ച് നേരം ഞാൻ അങ്ങനെ നിന്നെങ്കിലും പിന്നെ കളിക്കാൻ ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണേ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇറങ്ങി അടിപൊളി ഞങ്ങൾ ആർമാദിച്ചിട്ടു ഗൈസ്. പിന്നെ ബീച്ചിൽ എത്തുന്നതിൻ്റെ മുന്നേ വിചാരിക്കും നല്ല കളിക്കണം എന്നൊക്കെ. പിന്നെ ബീച്ചിലെത്തിയാൽ പിന്നെ വെള്ളത്തിലിറങ്ങാൻ പേടിയായിരിക്കും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പാരഗണിലേക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്ത് ഭൂരിയും ഈസ്റ്റോ കറിയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ലുലുവിലേക്കാണ് പോയത്. ഞങ്ങൾ ഇവിടെ എത്തി. ഇതാണ് ലുലുവിലേക്ക് കയറാനുള്ള എൻട്രൻസ്. ഞാൻ ഇവിടെ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എനിക്കിവിടെ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഫുള്ളൊന്ന് ചുറ്റി കണ്ടു കേട്ടോ. എൻ്റെ ബാക്കിലൊക്കെ നല്ല വെറൈറ്റി സാധനങ്ങളാണ് ഉള്ളത്. സത്യം പറയാലോ, എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് നോക്കണം. അടിപൊളി സ്ഥലമാണ് ഇത് ഫുൾ. എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ മുഴുവൻ കാണാൻ കയറിയപ്പോഴേക്കും അവിടെ നല്ല അടിപൊളി ഫിഷിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നേ. അവിടെ എല്ലാം വെറൈറ്റി വെറൈറ്റി ഫിഷസ് അടിപൊളിയായിരുന്നു. വെറൈറ്റി കളേഴ്സിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഗെയിമിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അത് കണ്ടപ്പോഴേ എൻ്റെ അനിയൻ ഓടി കേട്ടോ എല്ലാത്തിലും കയറാൻ. അവിടെയുള്ള എല്ലാം വെറൈറ്റി ആണ് കേട്ടോ. ഞാൻ ഇതുവരെ ഈ കാറൊന്നും കണ്ടിട്ടേ ഇല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബൈക്കാണ് കേട്ടോ. നിങ്ങൾക്കോ? എല്ലാവരും കമൻറ്റ് ചെയ്യൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഇത്രയും നേരം ഞങ്ങൾ യാത്രയൊക്കെ ചെയ്തില്ലേ, പിന്നെ ഞങ്ങൾ നേരെ വന്ന് വൈറ്റ് ഹൗസിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടുന്ന് ഓർഡർ ചെയ്തത് ചിക്കൻ മന്തിയാണേ. അത് കണ്ടപ്പോഴേ എനിക്ക് നല്ല കൊതിയായിട്ടോ ഗൈസ്, നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു കട കണ്ട്, അപ്പോൾ അവിടെ നിർത്തി കേട്ടോ. ഇവിടെ നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ ദാഹിച്ചപ്പോൾ കയറിയതാണേ. ഇതുണ്ടാക്കുന്ന കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇപ്പം മന്തി തിന്ന് വന്നതുകൊണ്ട് നല്ല വയറൊക്കെ ഫിറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.